പുണ്യപുരാതന ശ്രീ കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 22 മുതൽ ജനുവരി 4 വരെ ആഘോഷിക്കുന്നു.
ഗുരുധർമ്മ പ്രചരണസഭ കിഴക്കുമുറി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശിവഗിരി തീർത്ഥാടന വ്രതാരംഭത്തിന്റെ ഭാഗമായി പീതാംബര ദീക്ഷ നടത്തി. പെരിങ്ങോട്ടുകര ശ്രീ സോമശേഖര ക്ഷേത്രം ശ്രീനാരായണാശ്രമത്തിൽ നടത്തിയ ചടങ്ങിൽ ആശ്രമം സെക്രട്ടറി ദിവ്യാനന്ദഗിരി സ്വാമികൾ പീതാംബര ദീക്ഷ നൽകി. യൂണിറ്റ് പ്രസിഡന്റ് മഹാദേവൻ ചക്കമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബോധാനന്ദൻ കടവിൽ, സത്യദേവൻ തലാപ്പിള്ളി, ബൈജു തെക്കിനിയേടത്ത്, മാധവൻ പള്ളിയിൽ, ഷീല സത്യദേവൻ എന്നിവർ പങ്കെടുത്തു.
അതിനു മുന്നോടിയായി നിങ്ങളൊക്കെ ശിവഗിരിയിൽ ഭഗവാനെ ദർശനം ചെയ്യാൻ പോകുന്ന ഭക്തന്മാരാണ്. അപ്പം നിങ്ങളുടെ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇവിടെ വെച്ചിന്ന് പീതാംബര ദീക്ഷ ധരിക്കുകയാണ്. നമ്മൾ നിത്യവും നമ്മുടെ ജീവിത ചര്യകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ലക്ഷ്യത്തിലേക്കുള്ള പുറപ്പെടലിന്റെ ഭാഗമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു മഞ്ഞ ചരട് കെട്ടുകയാണ്. നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നു. ഗുരു പറഞ്ഞ ചിട്ടകൾക്കനുസരിച്ച് ജീവിതത്തെ പാകപ്പെടുത്തിയെടുക്കാനും അതിലൂടെ നമ്മൾക്ക് വന്നു ചേരുന്ന ഗുരുവിന്റെ അഭൗമമായ അനുഗ്രഹ വർഷം കിട്ടുന്നതിന് വേണ്ടിയൊക്കെയാണ് നമ്മളിങ്ങനെയുള്ള വ്രതാനുഷ്ഠാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കുന്നത്. അപ്പം അതിലൂടെയൊക്കെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഈ സമൂഹത്തിനുമൊക്കെ നന്മ മാത്രമേ ഗുരുവിൽ നിന്ന് നമുക്ക് കിട്ടത്തുള്ളൂ.